ചട്ടി ചൂടായിട്ടുണ്ട്, നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇന്ന് നമുക്കൊരു ഇത്തിരി കടുകിടാം. കടുക് അങ്ങോട്ട് പൊട്ടട്ടെ. ചുവന്നുള്ളി, വെളുത്തുള്ളി കേട്ടോ. അപ്പോൾ ഉപ്പിട്ട് കൊടുക്കാം നമുക്ക്. മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം ഗൈസ്. ഇടിച്ച മുളക് ഇട്ട് കൊടുക്കാം ഗൈസ്. ഒരു രണ്ട് സ്പൂണ് ഇടിച്ച മുളക്. ഹലോ ഗൈസ്, നമുക്ക് അച്ചിങ്ങ ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇളക്കി മിക്സ് ആക്കിയിട്ടുണ്ട്. നമുക്ക് മൂടി വെച്ച് വേവിക്കാം. അച്ചിങ്ങല്ലേ, അച്ചിങ്ങ എങ്ങനെയുണ്ട് നോക്കാം. അച്ചിങ്ങ ഏകദേശം വാടി വന്നിട്ടുണ്ട്. അച്ചിങ്ങയിൽ കുറച്ച് വെള്ളമുണ്ട്. ആ വെള്ളം വറ്റിച്ചിട്ട് എണ്ണയിൽ വാടിയാലാണ് ഇത് ഇത്തിരി ടേസ്റ്റ് വരുള്ളൂ. നമുക്ക് ഇവനെ മൂടി വെച്ച് വേവിക്കാം. അപ്പം അച്ചിങ്ങ വെന്തിട്ടുണ്ടെന്ന് നോക്കാം. അച്ചിങ്ങ തരാം തരാം നോക്കട്ടെ. ആ അപ്പം അച്ചിങ്ങയിലെ വെള്ളമൊക്കെ ഏകദേശം പറ്റിയിട്ടുണ്ട്. ഇതുപോലെ അങ്ങോട്ട് അടിപൊളിയായിട്ട് വെക്കാൻ എല്ലാവരും ശ്രമിക്കണം. ന്യൂ ജനറേഷൻ പിള്ളേർക്ക് വേണ്ടിയാണ് ഇത്. ഇത് ഉണ്ടാക്കി പരിചയമുള്ള ആൾക്കാർക്ക് ഉണ്ടാക്കാനല്ല, ന്യൂ ജനറേഷൻ. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഒരു ഇത്തിരി കുരുമുളക് പൊടി ഇടാം. ചെറിയൊരു സ്പൂൺ കുരുമുളക് പൊടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നാലേ ആ ടേസ്റ്റ് ഇങ്ങോട്ട് വരുള്ളൂ. ഇത്തിരി കുരുമുളക് പൊടിയൊക്കെ ഉണ്ടെങ്കിലാണ് ജുമ ജുമാന്ന് കൊടുക്കാറ്. അപ്പോൾ ഇതിനെ അച്ചിങ്ങ തോരൻ, അച്ചിങ്ങ മെഴുക്ക് പുരട്ടി, അങ്ങനെ പല പേരിൽ അറിയപ്പെടുന്നില്ല. അപ്പോൾ ഇതേപോലെ കുരുമുളക് പൊടിയൊക്കെ ഇട്ട് നല്ലോണം ഇളക്കി ഞങ്ങൾ മറിക്കുക. അച്ചിങ്ങ തോരൻ റെഡി. അടുത്ത വീഡിയോ ബൈ Maijo F K.